ഇപ്പോൾ നമ്മൾ അടുത്ത മൊണാസ്ട്രിയിലെത്തി. നമ്മളിപ്പോൾ തൊട്ട് താഴെ കണ്ട മൊണാസ്ട്രിയാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ഒരു five minutes five minutes drive അവേയാണ്.
പോയിട്ട് വന്നല്ലേ.
അത് താഴത്തുള്ളത്.
ഒന്നത് രണ്ടത് മൂന്ന്.
പിന്നെ ദേ അങ്ങ് ദൂരെ നമ്മൾ കണ്ടില്ലേ നേരത്തെ ഒരെണ്ണം കാണുന്നതാണ്.
അത് പക്ഷേ പക്ഷെ പുക പോകുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ ആള്.
ഇതാണ് ഏറ്റവും മുകളിലത്തത് കണ്ടോ, ഏറ്റവും മുകളിലത്തെയാണത്.
ആ, അത് കുറച്ച് വലുതായിരുന്നു കേട്ടോ.
ഇത് പക്ഷേ എന്താ പറയുന്നത്, നമ്മൾ ചെങ്കുത്തായ ഒരു പാറയുടെ മുകളിലെന്ന് നമുക്ക് തോന്നത്തില്ല. ആ തരത്തിലുള്ള ഒരു മലയുടെ മുകളിലുള്ള ഒരു സ്ട്രക്ചറായിട്ടേ നമുക്ക് തോന്നുന്നുള്ളൂ ഇതിനെ കണ്ടിട്ട്. പക്ഷെ ഇത്രയും നേരം കണ്ട ബാക്കിയുള്ള എല്ലാം അങ്ങനത്തെ അല്ലായിരുന്നു. ഇത് ചെങ്കുത്തായ പാറയുടെ മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇതും മൂന്ന് മണിക്കാണ് അടയ്ക്കുന്നത് കേട്ടോ. ഒമ്പത് മണി തൊട്ട് മൂന്ന് മണി വരെയാണ് ഇവിടുത്തെ ഓപ്പണിംഗ് സമയം. ഇവിടെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇതാണ് ഏറ്റവും അവസാനത്തെ കേട്ടോ. പിന്നെ ഇതിന് അങ്ങോട്ട് ഇനി റോഡില്ല. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മൊണാസ്ട്രിയുടെ ടൂറുകൾ അവസാനിക്കും. എനിക്കൊന്ന് നമ്മൾ ബസ്സിൽ വന്ന് പാക്കേജുകളായിട്ട് എടുത്തിട്ട് വരാൻ പറ്റും. ഇതിലെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ കയറാൻ പറ്റും ബസ്സിൽ വന്നു കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ കാറുണ്ടായിരുന്ന കാരണം നമ്മൾ ഡ്രൈവ് ചെയ്തൊന്ന് അങ്ങ് പോന്നു. നമുക്കിഷ്ടമുള്ള സമയത്ത് ലീവ് ചെയ്യാം. ഇപ്പം നമ്മൾ വന്ന സമയത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ഉള്ളിൽ കയറാൻ പറ്റിയില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ സൂപ്പറായിട്ട് എല്ലാ വ്യൂസും കണ്ടു നമ്മൾ. മുകളിൽ കയറി പോകുന്ന സ്റ്റെപ്പ് കണ്ടോ, സ്റ്റെപ്പ് വഴിയാണ് കയറി പോകുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോഴത്തേക്ക് അവിടെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. നോ വണ്ടർ. നമുക്ക് അതായത് എവിടെ നോക്കിക്കഴിഞ്ഞാലും അടിപൊളി പിക്ചേഴ്സ് എടുക്കാൻ പറ്റിയ തരത്തിലുള്ള വ്യൂസാണ്. അപ്പോൾ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഇരിക്കാൻ സമയം ഉണ്ടാവത്തില്ല, ആ തരത്തിൽ വ്യൂസ് ഉണ്ട് ഇവിടെ. സോ നമുക്ക് കുഴി ഈ പാറയുടെ മുകളിൽ മാത്രമേ ഉള്ളൂ ഒരു മൊണാസ്ട്രി ഇല്ലാത്തത്. ഈ പാറയുടെ മുകളിൽ മാത്രമേ ഇല്ല, ബാക്കിയുള്ള എല്ലാം ഇതൊക്കെ ഓരോ പാറകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും, ഇതെങ്ങനെയാണ് അവർ ഇതിൻ്റെ മുകളിൽ സെറ്റാക്കി എന്നുള്ളത് കണ്ടോ. ഇതെല്ലാം വേറിട്ട് നിൽക്കുന്ന പാറകളാണ് കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നമ്മൾ പല സ്ഥലത്തു നിന്നും കാണാറുണ്ട്, പല സ്ഥലത്തു നിന്ന് പല വ്യൂ ആണ്. ഇപ്പം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പലതിൻ്റെയും ഫോട്ടോസ് കാണാം. പക്ഷെ നമുക്ക് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഇതാണോ അത് എന്ന് തോന്നി തോന്നലുണ്ടാക്കും നമുക്ക്. കാര്യം എല്ലാ പാറയും ഒരുപോലെയാണ്. ചെങ്കുത്തായ പാറ, അതിൻ്റെ മുകളിൽ ഒരു ബിൽഡിങ്, അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. പിന്നെ വേറൊരു ഇൻഫർമേഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ, ട്യൂസ്ഡേ നമ്മൾ ചൊവ്വാഴ്ചകളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ monastery whole day closed ആയിരിക്കും.
Whole day close.
അപ്പോൾ നമുക്കിത് ഇത് നമ്മളിപ്പോൾ ഈ നാല് മണിക്ക് ശേഷം വരുന്ന പോലെയോ അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ശേഷം വരുന്ന പോലെയോ ഒക്കെയാണ്. നമുക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല.
ജസ്റ്റ് പുറത്തുനിന്ന് ഇപ്പൊ കാണുന്ന പോലെ കാണാം.
ജസ്റ്റ് പുറത്ത് നിന്ന് ഈ കാണുന്ന വ്യൂസ് എല്ലാം കാണാൻ പറ്റും. ആക്ച്വലി നമ്മൾ ഈ ഫോട്ടോസ് ഉള്ള എല്ലാം നമ്മുടെ ഗൂഗിളിൽ കാണുന്ന യൂട്യൂബിൽ കാണുന്ന ഫോട്ടോസൊക്കെ ഉള്ളതെല്ലാം ഈ പുറത്തുനിന്നുള്ള വ്യൂസാണ് കേട്ടോ. അതാണ് ഈ നല്ല ഭംഗിയുള്ള വ്യൂ. അകത്ത് നമ്മൾ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ഓക്കെ നമുക്ക് അത്ര ഒരു ഇൻട്രസ്റ്റ് അതിലില്ല കേട്ടോ സത്യത്തിൽ.
പക്ഷെ ഇത് ഈ പാറയുടെ പുറത്ത് ഇത് പണിതത് ഭയങ്കര അത്ഭുതം തന്നെ അല്ലേ?
സോ അതുകൊണ്ട് ആ അത് സത്യം തന്നെയാണ്. പാറയുടെ പുറത്ത് ഇതെങ്ങനെയാണ് ഇത് ഇതിൻ്റെ മുകളിൽ മാത്രമേ ഇല്ലാതുള്ളൂ, ഈ പാറയുടെ മുകളിൽ മാത്രം ഒന്നുമില്ല.
ഇത്രയും വലുതാണ് കണ്ടോ?
എല്ലാ ബാക്കിയുള്ള എല്ലാം മിക്കവാറും ഇച്ചിരി പൊങ്ങിയിരിക്കുന്ന പാറകളിലെല്ലാം അതുണ്ട്. ശ്രേയം കുറേ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യുകയാണ്. വലിയ ഫോട്ടോഗ്രാഫർ എന്നാണ് അവളെ വിചാരം.
അല്ല, അമ്മേൻ്റെ.
ഓ, അമ്മയുടെ ഫോട്ടോ എടുക്കണോ? ഓക്കെ, നോക്കട്ടെ. ഉണ്ടോ? വാ, അമ്മയുടെ മാത്രം എടുക്കരുത്, ആ ബാക്ക്ഗ്രൗണ്ടിലുള്ളത്, ആ ബാക്ക്ഗ്രൗണ്ടിലുള്ളത് വരണം മൊത്തേ.
എന്താ നീ എടുക്കുന്നേ?
ഓക്കെ ഓക്കെ.
നീ അമ്മേനെ
അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ഇനി കാണിച്ചു തരാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല. ഇത് കണ്ട് നമുക്ക് മതി മറന്നു. സത്യം പറഞ്ഞാൽ സന്തോഷമായി, നമുക്ക് തൃപ്തിയായി. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ലേറ്റായിരുന്നെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു, ഇരുട്ടായി പോയതിനൊക്കെ ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എടുത്തെടുത്ത് മടുത്തു. നമ്മൾ കണ്ടത് തന്നെ ഓരോ ആംഗിളിൽ നിന്ന് കാണുവാണ്.
ഇല്ല, പിന്നെ ആ കാണുന്ന അത് അവിടെ കാണുന്നുണ്ടോ?
ആ അവിടെ മാത്രമേ നമ്മൾ പോവാതേ ഉള്ളൂ.
അവിടെ പോണമെന്നുണ്ട്.
ലാസ്റ്റ് വൺ നമുക്ക് അവിടെ കൂടെ പോയാലോ?
ആ ദേ ആ കാണുന്ന, ദേ ആ കാണുന്ന എൻ്റെ കൈയോടെ ദേ ആ കാണുന്ന ആ കാണുന്ന അവിടെ.
നമുക്ക് അവിടെ കൂടെ പോകാം എന്നാൽ. ആ അങ്ങ് അവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.